എൻ്റെ പേര് ട്രീസ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ തൊട്ടിൽപ്പാലത്തു നിന്ന് വരുന്നു. പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയുണ്ട്. അഞ്ച് വർഷമായിട്ട് അതിൻ്റെ ലെഗമെൻറ്റ് തേഞ്ഞില്ല. സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അപ്പം എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ അത് വിട്ടിരിക്കുന്നത് കാണിച്ചതാണ്. അപ്പം ഞാൻ ചട്ടി ചട്ടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം കഴിഞ്ഞ മാസം ഇവിടെ വന്ന് ധ്യാനം കൂടി. അപ്പം പിന്നെ അച്ഛൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, കാലിൻ്റെ ലെഗമെൻ്റ് ഇല്ലാത്തവർക്ക് വെച്ച് കൊടുക്കുന്നുണ്ടെന്ന്. ഈ അഞ്ച് വർഷമായിട്ട് ഞാൻ കാലിൻ്റെ രണ്ട് മുട്ടിനും ക്യാപ്പിട്ടോ, ആ ഒരു മുട്ടിന് കുറച്ച് കുറവുണ്ടായിരുന്നു, ക്യാപ്പിട്ടോണ്ടാണ് നടക്കുന്നത്.
രണ്ട് മുട്ടിനും പ്രശ്നമാണ് അല്ലേ?
ഇവിടെ വന്നപ്പോഴും ക്യാപ്പിട്ടോണ്ട് തന്നെയാണ് നടന്നത്. അപ്പോൾ അല്ല, എനിക്ക് നടക്കത്തില്ല രാവിലെ എഴുന്നേറ്റാൽ. അപ്പോൾ ഞാൻ ഇവിടുന്ന് അത് ഉപയോഗിച്ചു. പിറ്റേ ദിവസം വീട്ടിൽ ചെന്ന് കിടക്കാൻ നേരത്ത് ക്യാപ്പ് ഊരി വെക്കും. രാവിലെ ക്യാപ്പിടാൻ പള്ളിയിൽ പോകുന്ന എനിക്ക് കാല് ക്യാപ്പെടുത്തില്ല, ഇട്ടാ വേദനയാണ്. അപ്പം പൂർണ്ണമായിട്ടും ക്യാപ്പില്ലാതെയാണ് അന്ന് തൊട്ട് ഞാൻ നടക്കാൻ തുടങ്ങിയത്.
ഇപ്പം എത്ര നാളായി?
പിന്നെ ഇപ്പം കഴിഞ്ഞ മാസം ധ്യാനം കഴിഞ്ഞപ്പം തൊട്ട് ഒരു മാസം
ഒരു മാസമായിട്ട്, ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല, ആ മുട്ട് കുത്തുന്നുണ്ട്.
മുട്ട് കുത്താൻ പറ്റണുണ്ടോ? ഒരു കുഴപ്പം. നല്ലൊരു കയ്യടി കൊടുത്തേ. പതിനഞ്ച് വർഷം അല്ലേ? പതിനഞ്ച് വർഷമായിട്ടുള്ള അഞ്ച് വർഷമായിട്ട് വളരെ കൂടുതലാണ്. അതാണ് ഇപ്പോൾ സൗഖ്യം കിട്ടിയത് കേട്ടോ. അത് വിളിച്ച് പറഞ്ഞ് സൗഖ്യം കിട്ടിയതാണ്.
പിന്നെ എനിക്ക് അലർജിയുടെ, ചൂടുകാലമായാൽ ഭയങ്കര അലർജി, ചൊറിച്ചിലാണ്. പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇപ്പോഴിങ്ങനെ മുഖ മുഖമൊക്കെ ഇങ്ങനെ ചൊറിയുന്നു, ഒരു മുടി മുഖത്ത് മുട്ടിയാൽ മതി ചൊറിച്ചിലായിരുന്നു. അതും വിളിച്ചു പറഞ്ഞായിരുന്നു ഇവിടുന്ന് സൗഖ്യമാവുന്നുണ്ടോ, അതും എനിക്ക് മാറിക്കിട്ടി.
മാറി കിട്ടി.
യേശുവേ നന്ദി, യേശുവേ.
നല്ലൊരു കയ്യടി കൊടുക്കാം. Praise the Lord.